നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ ഏഴ് തിങ്കൾ. കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലർ ഡോക്ടർ മോഹനന്റെ നടപടി റദ്ദാക്കിയെന്ന് സിൻഡിക്കേറ്റ്. നടപടി റദ്ദാക്കിയില്ലെന്ന് വൈസ് ചാൻസലറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ സിസ തോമസ്. നാടകീയ സംഭവങ്ങൾക്കൊടുവിൽ വൈകിട്ട് നാല് മണിയോടെ രജിസ്ട്രാർ സർവകലാശാലയിലെത്തി വീണ്ടും ചുമതല ഏറ്റെടുത്തു. സസ്പെൻഷൻ കേസ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കാനിരിക്കെയാണ് സംഭവങ്ങൾ. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റിലായ ട്രാവൽ ബ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് സംസ്ഥാന സർക്കാരെന്ന് വിവരാവകാശ രേഖ. കേരള ടൂറിസത്തിന്റെ പ്രചരണത്തിനായി കൊണ്ടുവന്ന ജ്യോതി മൽഹോത്രയ്ക്ക് ടൂറിസം വകുപ്പ് വേതനം, താമസം, ഭക്ഷണം, യാത്ര എന്നിവ ലഭ്യമാക്കി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ഉൾപ്പെടുത്തി ക്ഷണിച്ച നാൽപ്പത്തിയൊന്ന് പേരിലാണ് ജ്യോതിയും ഉൾപ്പെട്ടത്. വൈദ്യുതി ഗ്രിഡിലേക്ക് നൽകുന്ന സോളാർ വൈദ്യുതിക്ക് ഉൽപ്പാദകർക്ക് യൂണിറ്റിന് നാല് പോയിന്റ് മൂന്ന് ആറ് രൂപ നൽകേണ്ട സ്ഥാനത്ത് കെ എസ് ഇ ബി നൽകുന്നത് മൂന്ന് പോയിന്റ് രണ്ട് ആറ് രൂപ. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ നിർദ്ദേശത്തിലാണിത്. കഴിഞ്ഞ വർഷം ജലവൈദ്യുത ഉൽപ്പാദനം കുറവായിട്ടും പുരപ്പുറ സോളാർ പ്ലാന്റുകളിൽ നിന്നുള്ള വൈദ്യുതിയിലാണ് പകൽ സമയം സംസ്ഥാനം പിടിച്ചുനിന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് ദശലക്ഷം യൂണിറ്റാണ് കഴിഞ്ഞ വർഷം കേരളത്തിലെ പുനരുപയോഗ സ്രോതസ്സുകളിൽ നിന്നുള്ള ഊർജ ഉൽപ്പാദനം. നിപ്പ ബാധിച്ച് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ പാലക്കാട് സ്വദേശി മുപ്പത്തെട്ടുകാരി ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഇവരുടെ സമ്പർക്ക പട്ടികയിലുള്ള നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും നിരീക്ഷണത്തിലാണ്. അമ്പൂരിയിൽ നിന്നും കാട്ടാക്കടയിലേക്ക് വന്ന ഓർഡിനറി ബസ്സും കാട്ടാക്കട നിന്ന് നെയ്യാർ ഡാമിലേക്ക് പോയ ഫാസ്റ്റ് ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ച് ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്ക്. ഇടിയുടെ ആഘാതത്തിൽ ബസ്സുകളുടെ മുൻഭാഗം പൂർണ്ണമായി തകർന്നു. സ്റ്റിയറിംഗിനിടെ കുടുങ്ങിയ ബസ് ഡ്രൈവറെ അഗ്നിരക്ഷാസേന എത്തി മുൻഭാഗം വെട്ടിപ്പൊളിച്ച് പുറത്തെടുത്തു. ഇന്നലെ രാവിലെ ഏഴരയോടെ നെയ്യാർഡാം ക്ഷീരസംഘത്തിന് സമീപമാണ് അപകടം. ഒരു മാസം ലക്ഷം ടി ഇ യു കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം രാജ്യത്തെ തെക്ക് കിഴക്കു മേഖലകളിലെ തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. ജൂണിലെ കണക്കനുസരിച്ച് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം തൊണ്ണൂറ്റിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ടി ഇ യു കണ്ടെയ്നറുകളാണ് കൈകാര്യം ചെയ്തതെന്ന് തുറമുഖ അധികൃതർ പറഞ്ഞു. മലപ്പുറം കരുവാരക്കുണ്ടിൽ അൻപത്തിമൂന്ന് ദിവസം കൊണ്ട് മലയോരത്തിന്റെ ഉറക്കം കെടുത്തിയ നരഭോജി കടുവ ഒടുവിൽ വനപാലകർ സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങി. പതിമൂന്ന് വയസ്സുള്ള പെൺകടുവയാണ് കുടുങ്ങിയത്. കടുവയെ കാട്ടിൽ വിടരുതെന്നാവശ്യപ്പെട്ട് നാട്ടുകാരുടെ പ്രതിഷേധം. രണ്ടു ദിവസത്തെ സന്ദർശനത്തിന് കേരളത്തിലെത്തിയ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന് ഊഷ്മളമായ സ്വീകരണം. കൊച്ചി വിമാനത്താവളത്തിൽ ഉപരാഷ്ട്രപതിയെ ഗവർണർ രാജേന്ദ്ര അർലേക്കറിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഉപരാഷ്ട്രപതിയും സംഘവും ഇന്നു രാവിലെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തും. ബ്രിക്സ് ഉച്ചകോടിക്ക് തുടക്കം. വികസ്വര രാജ്യങ്ങൾ ഇരട്ടത്താപ്പിന്റെ ഇരയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ പറഞ്ഞു. ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങൾ വികസനത്തിന്റെ കാര്യത്തിലും സ്രോതസ്സുകളുടെ ലഭ്യതയിലും സുരക്ഷാ സംബന്ധമായ തലങ്ങളിലും ഇരട്ടത്താപ്പ് നേരിടുകയാണെന്ന് മോദി ചൂണ്ടിക്കാട്ടി.
ഇന്ത്യ, ബ്രസീൽ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ സ്ഥാപക അംഗങ്ങളായുള്ള ബ്രിക്സ് കൂട്ടായ്മയുടെ പതിനേഴാമത് ഉച്ചകോടിയാണ് റിയോ ഡി ജനീറോയിൽ ഇന്നലെ ആരംഭിച്ചത്. Saudi, U A E, Kuwait, Bahrain, Oman, Qatar എന്നീ ആറ് ഗൾഫ് രാജ്യങ്ങൾ ഒറ്റ വിസയിൽ സന്ദർശിക്കാൻ കഴിയുന്ന ഏകീകൃത ടൂറിസ്റ്റ് വിസ ഉടൻ യാഥാർത്ഥ്യമാകും. മൂന്ന് മാസം വരെയായിരിക്കും വിസയുടെ കാലാവധിയെന്ന് ഗൾഫ് സഹകരണ council general secretary Jasem Muhammad അറിയിച്ചു. ദലൈലാമയ്ക്ക് നവതി. നവതി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായി ഇന്നലെ പുലർച്ചെ തന്നെ ദലൈലാമ ധരംശാലയിലെത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂലൈയിൽ ടിബറ്റിലെ ക്വാങ്ഹി പ്രവിശ്യയിൽ ഒരു കർഷക കുടുംബത്തിലാണ് ടെൻസിൻ ഗ്യാറ്റ്സോ ജനിച്ചത്. പിന്നീട് അദ്ദേഹം ടിബറ്റിലെ പതിനാലാമത്തെ ദലൈലാമയായി. സ്നേഹത്തിന്റെയും കരുണയുടെയും ക്ഷമയുടെയും ധാർമ്മികതയുടെയും ചിഹ്നമാണ് ദലൈലാമയെന്ന് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചു. മൂന്നാഴ്ചയിലേറെയായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നാവികസേനാ യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്ന് പതിനാലംഗ എഞ്ചിനീയർ സംഘമെത്തി. ജലവിഭവങ്ങളെ സംരക്ഷിക്കുകയും ഭാവിയിലെ ആവശ്യങ്ങൾക്കായി ജലത്തെ സുസ്ഥിരമായി ഉപയോഗിക്കുന്നതിനും സംസ്ഥാനത്ത് ജലസുരക്ഷാ പദ്ധതി തയ്യാറാകുന്നു. ജലവിഭവ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്. മലിനജല ശുദ്ധീകരണം, ജലസേചന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇരുന്നൂറ്റി ഇരുപത് കിടക്കകളുള്ള സർക്കാർ ആശുപത്രികളെ മെഡിക്കൽ കോളേജുകളാക്കി മാറ്റാമെന്ന് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അറിയിച്ചു. പുതിയ ചട്ടപ്രകാരമാണ് ഇളവ്. നേരത്തെ മുന്നൂറ്റി മുപ്പത് കിടക്കകളെങ്കിലും വേണമായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ല. അഞ്ച് ദിവസത്തെ ത്രില്ലർ പോരാട്ടത്തിനൊടുവിൽ ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസ് വിജയം. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.